Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ട് തരം സ്വപ്നങ്ങളെ കുറിച്ചാണ്. ഈ എട്ട് സ്വപ്നങ്ങൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ജീവിതം രക്ഷപ്പെടും. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സാമ്പത്തികമായ അഭിവൃദ്ധിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ എട്ട് സ്വപ്നങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ വിഷയമാണ്. അഥവാ എട്ട് തരം സ്വപ്നങ്ങളുണ്ട്. ഈ എട്ട് തരം സ്വപ്നങ്ങൾ ഉറങ്ങുന്ന സമയത്ത് കാണാൻ നമ്മൾക്ക് ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിൽ സമാധാനം വന്നുകൊണ്ടിരിക്കും. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറും. സാമ്പത്തികമായ അഭിവൃദ്ധി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. ഒന്നാമത്തെ സ്വപ്നം, മൻ റആ കഅന്നഹു ഖാരിജുൻ ഇലൽ ഹജ്ജ് ഫീ വഖ്തിഹി. ഹജ്ജിന്റെ സമയത്ത്, ഹജ്ജ് മാസങ്ങളിൽ ഹജ്ജിന് പോകുന്നതായി ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, അങ്ങനെ സ്വപ്നം കാണാലോ, ഒരുപാട് ആളുകൾ അങ്ങനെ സ്വപ്നം കണ്ടിട്ട് വ്യാഖ്യാനങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഹജ്ജിന്റെ മാസങ്ങളിൽ ഹജ്ജിന് പോകുന്നത് ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം എന്താണ്? ഇൻകാന താജിറൻ റബിഹ, ഒരു കച്ചവടക്കാരനാണ് അങ്ങനെ ഹജ്ജിന് പോകുന്ന സ്വപ്നം കണ്ടതെങ്കിൽ അവന്റെ കച്ചവടത്തിൽ നല്ല ലാഭം ഉണ്ടാകും, നല്ല റാഹത്തുള്ള കച്ചവടം അവനിക്ക് ലഭിക്കും എന്നാണ് അതിന്റെ വ്യാഖ്യാനം. അതല്ല, ഇൻകാന മദിയൂനൻ ഖലാദൈനഹു, ഇനി ഒരാള് കടക്കാരനാണ് ഹജ്ജിന് പോകുന്ന സ്വപ്നം കണ്ടത്, നല്ല കടമുള്ള ഒരാളാണ്, കുറെ ആളുകളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഹജ്ജിന് പോകുന്നത് ഹജ്ജ് മാസത്തില് അവൻ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവന്റെ കടം വീട്ടാനുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുമെന്നുള്ളതാണ്. വൈൻകാന മഅസൂലൻ റുദ്ദത്ത് ഇലൈഹി വിലായത്തുഹു, ജനങ്ങളുടെയൊക്കെ നല്ല സ്ഥാനമാനുള്ള ഒരാള് അവന്റെ സ്ഥാനങ്ങളൊക്കെ പോയി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പനാ അപ്പോഴാണ് അവൻ ഹജ്ജ് മാസത്തിൽ ഹജ്ജിന് പോകുന്ന സ്വപ്നം കണ്ടത് എങ്കിൽ അതിന്റെ വ്യാഖ്യാനം അവന്റെ സ്ഥാനം ജനങ്ങള് അവനിക്ക് തിരിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. അങ്ങനെയും അതിന് വ്യാഖ്യാനമുണ്ട്. വഇൻകാന മരീദൻ ഉഫിയ, ഇനി ഒരു രോഗിയാണ് ഹജ്ജിന് പോകുന്ന സ്വപ്നം കണ്ടതെങ്കിൽ അതിന്റെ വ്യാഖ്യാനം മഹാന്മാര് പറയുന്നു അവന്റെ രോഗം ശിഫയാകുമെന്നുള്ളതാണ്. അവന്റെ എത്ര വലിയ രോഗമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ കൊടുക്കുമെന്നുള്ളതാണ് അതിന്റെ വ്യാഖ്യാനം. അപ്പൊ ഹജ്ജിന് പോകുന്ന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിനൊരുപാട് വ്യാഖ്യാനമുണ്ടെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ സ്വപ്നം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണലാണ്. അതാണ് ഏറ്റവും നല്ല സ്വപ്നം. റസൂലുള്ളാഹിനെ ഒരാൾക്ക് സ്വപ്നത്തിൽ നല്ല രൂപത്തിൽ കാണാൻ ഭാഗ്യം ലഭിച്ചാൽ അവന്റെ ജീവിതം രക്ഷപ്പെട്ടു, അവന്റെ ജീവിതം രക്ഷപ്പെടുന്നുള്ളതാണ്. നല്ല ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും, നല്ല ദാമ്പത്യ ജീവിതം കൊടുക്കും, നല്ല സമാധാനം കൊടുക്കും, സാമ്പത്തികമായ അഭിവൃദ്ധി കൊടുക്കും, മനസ്സിന് റാഹത്ത് കൊടുക്കും, ഈമാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. ഇങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങളുണ്ട് റസൂലുള്ളാഹിനെ നല്ല രൂപത്തിൽ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ. ഇതൊക്കെ അതിന്റെ വ്യാഖ്യാനങ്ങളാണ്. എന്റെ പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹിനെ സ്വപ്നം കാണണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സലാത്ത് ചെല്ലുക എന്നുള്ളതാണ്. നമ്മൾ റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹിക്ക് നമ്മളോട് പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാകും. അപ്പൊ ആ റസൂലുള്ള ചിലപ്പോൾ ഉണർവിലും അതല്ലെങ്കിൽ ഉറക്കത്തിലൊക്കെ നമ്മളെ അടുത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ മദ്ഹ് ഇങ്ങനെ പറയാ, ധാരാളം മൗലൂദ് പാരായണം ചെയ്യണം. ശറഫുൽ അനാമും മങ്കൂസ് മൗലൂദൊക്കെ ധാരാളം പാരായണം ചെയ്തു കഴിഞ്ഞാൽ റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈമാനോടെ തഖ്വയോടെ ജീവിക്കണം. രഹസ്യമായും പരസ്യമായും എപ്പോഴും തഖ്വ നമ്മൾ കീപ്പ് ചെയ്യണം. ഈമാനില്ലാതെ തഖ്വ ഇല്ലാതെ അള്ളാഹിനെ പേടിക്കാതെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ കഴിയൂല. അള്ളാഹിനെ പേടിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഏറ്റവും നല്ല സ്വപ്നം ഏതാണ്? റസൂലുള്ളാഹിനെ സ്വപ്നം കാണലാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ആയിരം വട്ടം സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫ് ശഹർ തുടങ്ങിയ സൂറത്ത് ആയിരം പ്രാവശ്യം വെള്ളിയാഴ്ച രാവിലെ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹിനെ സ്വപ്നം കാണാതെ അവൻ മരിക്കൂല. റസൂലുള്ളാഹിനെ സ്വപ്നം കാണാതെ മരിക്കൂല എന്ന് മഹാന്മാർ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അതുപോലെ രണ്ടാമത്തെ സ്വപ്നം ഹറക്കത്തു ദക്കരി വന്തിസാബുഹു, പുരുഷലിംഗം ഉദ്ധരിക്കുന്നതായി ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ യദുല്ലു അലാ സിയാദത്തിൽ മാലി വകസ്റത്തിൽ ഔലാദി വൽ ജാഹി, ധാരാളം സമ്പത്ത് അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ് അതിന്റെ വ്യാഖ്യാനമെന്ന് മഹാന്മാര് പറയുന്നു. അതല്ല ധാരാളം മക്കൾ അവനിക്കുണ്ടാകും എന്നാണ് അതിന്റെ വ്യാഖ്യാനം. അതല്ല ധാരാളം സ്ഥാനം അവനിക്ക് ജനങ്ങളുടെ ഇടയിലും കുടുംബത്തിന്റെ ഇടയിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്നാണ് അതിന്റെ വ്യാഖ്യാനം. ഇങ്ങനെ പല വ്യാഖ്യാനങ്ങളും മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ സ്വപ്നം അൽ മാഉ, വെള്ളമാണ്. ചിലപ്പോ പുഴ സ്വപ്നം കാണാറുണ്ട്, വെള്ളം സ്വപ്നം കാണാറുണ്ട്, വെള്ളം ചാടുന്ന സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ ഒരാള് വെള്ളം സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം യദുല്ലു അലൽ മാൽ, സമ്പത്ത് അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ് അതിന്റെ വ്യാഖ്യാനം. അഥവാ വെള്ളം ഒരാൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മായി, ഇനി വെള്ളത്തിന്റെ നൊരയാണ്, വെള്ളം ഇങ്ങനെ അടിയിൽ നിന്ന് നൊരയായി വരുന്നതാണ് ഒരാള് സ്വപ്നം കണ്ടത് എങ്കിൽ മാലുല്ലാ ഖൈറ ഫീഹി, സമ്പത്ത് അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് അതിന്റെ വ്യാഖ്യാനമെങ്കിലും ലാ ഖൈറ ഫീഹി, ഒരു ബർക്കത്തുമില്ലാത്ത ഒരു ഉപകാരമില്ലാത്ത സമ്പത്തായിരിക്കും എന്ന് മഹാന്മാര് വ്യാഖ്യാനിച്ചതായി കാണാം. അതുപോലെ മറ്റൊരു സ്വപ്നം വൽ ഫസ്തു ബിൽ യമീനി, വലത് ഭാഗത്ത് കൊമ്പ് വെക്കുന്നത് സൂചി വെക്കുന്നതായി ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം സിയാദത്തും ഫിൽ മാലി, സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും, അള്ളാഹുവിന്റെ ധാരാളം അനുഗ്രഹങ്ങൾ അവന്റെ ജീവിതത്തിൽ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജർറത്ത് മൺകൂജ അല്ലെ, മൺകൂജ കണ്ടിട്ടില്ലേ? മൺകൂജയാണ് ഒരാൾ സ്വപ്നം കണ്ടതെങ്കിൽ വശുറുബുൽ മാഇ മിൻഹാ, ആ മൺകൂജയിൽ നിന്ന് വെള്ളം കുടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ മാലുൻ ഹലാലുൻ, സമ്പത്ത് പല രൂപത്തിലുണ്ടല്ലോ, ഹറാമായ സമ്പത്തുണ്ട്, ഹലാലായ സമ്പത്തുണ്ട്. എന്നാൽ മാലുൻ ഹലാലുൻ, ഹലാലായ അല്ല പൊരുത്തപ്പെട്ട, അല്ല സ്വീകരിച്ച, അള്ളാഹ്ക്ക് തൃപ്തിപ്പെട്ട സമ്പത്ത് അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ് അതിന്റെ വ്യാഖ്യാനം. അഥവാ ഒരാൾ മൺകൂജയും മൺകൂജയിൽ നിന്ന് വെള്ളം കുടിക്കുന്നതായി സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഹലാലായ സമ്പത്ത് അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ മറ്റൊരു സ്വപ്നം ജമറുന്നാരി, തീക്കനലാണ്. തീക്കനൽ ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം റിസ്ഖുൻ ആജിലുൻ, പെട്ടെന്ന് ദാരിദ്ര്യത്തിനെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ രക്ഷപ്പെടുത്തും. ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു ഫക്കീറായ ഒന്നുമില്ലാത്ത ആളാണ് തീക്കനൽ സ്വപ്നം കണ്ടതെങ്കിൽ അതിന്റെ വ്യാഖ്യാനം പെട്ടെന്ന് അവന്റെ ദാരിദ്ര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്ത് സാമ്പത്തികമായ അഭിവൃദ്ധി കൊടുക്കുകയും അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു സ്വപ്നം അൽ ജുമ്മൈർ എന്നുള്ളതാണ്. ജുമ്മൈർ എന്ന് പറഞ്ഞാൽ അത്തിപ്പഴത്തിന്റെ മറ്റൊരു ഇനമാണ്. അങ്ങനെ അത്തിപ്പഴത്തിന്റെ മറ്റൊരു ഇനം ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ യദുല്ലു അലാ മാലിൻ ഹലാലിൻ, അതല്ലെങ്കിൽ യദുല്ലു അലാ കസീരി റിബിഹിൻ എന്നൊക്കെ മഹാന്മാർ വ്യാഖ്യാനിച്ചതായി കാണാം. അഥവാ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, അതല്ലെങ്കിൽ കച്ചവടക്കാരനാണെങ്കിൽ അവന്റെ കച്ചവടത്തിൽ നല്ല ലാഭം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും എന്നൊക്കെ അതിന്റെ വ്യാഖ്യാനം മഹാന്മാര് പറഞ്ഞതായി കാണാം. ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഇത് ഞാൻ കുറച്ച് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇതല്ലാതെയും ഒരുപാട് പല രൂപത്തിൽ നായിനെ സ്വപ്നം കാണുന്ന ആളുകളുണ്ട്, ആനയെ സ്വപ്നം കാണുന്ന ആളുകളുണ്ട്, മൃഗങ്ങളെ സ്വപ്നം കാണുന്ന ആളുകളുണ്ട്, മഹാന്മാരെ സ്വപ്നം കാണുന്ന ആളുകളുണ്ട്, പിശാചിനെ സ്വപ്നം കാണുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട എട്ട് സ്വപ്നങ്ങൾ ഞാൻ തെരഞ്ഞെടുത്ത് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ നായ സ്വപ്നം കണ്ടാൽ എന്താണ് അതിന്റെ വ്യാഖ്യാനം, ആനയെ സ്വപ്നം കണ്ടാൽ എന്താണ് അതിന്റെ വ്യാഖ്യാനം, പുഴ സ്വപ്നം കണ്ടാൽ എന്താണ് അതിന്റെ വ്യാഖ്യാനം എന്നൊക്കെ നമ്മളെ മജ്ലിസിൽ നമ്മൾക്ക് പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ കാണാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നല്ല സ്വപ്നങ്ങൾ കാണണമെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക. അഥവാ ഉളു എടുത്ത് ഉറങ്ങുക, മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക, ആയത്തുൽ കുർസി ഓതുക, ഖുൽ അല്ലാഹു സൂറത്ത് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക, സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തിൽ ലഖദ് ജാഅക്കും ഓതുക, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ സൂറത്ത് ഓതുക. ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല സ്വപ്നങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു നല്ല സ്വപ്നങ്ങൾ കാണാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവെ, ധാരാളം ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ സർവ്വ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ സാധുക്കളായ ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ. ഭയപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന, മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സ്വപ്നങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട്, മക്കളില്ലാത്തവർക്ക് നല്ല മക്കൾ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കടം കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നീ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. ഗർഭിണികൾക്ക് നല്ല പ്രസവവും മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെയും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങളൊക്കെ നീ നന്നാക്കി കൊടുക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട്, അസൂയാലുക്കളെ തൊട്ട്, ഞങ്ങളെ ശത്രുക്കളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകല്ല. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ധാരാളം അസുഖമുള്ള ആളുകൾ ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുണ്ട് റഹ്മാനെ. ധാരാളം ഉമ്മമാരുണ്ട് റഹ്മാനെ. കണ്ണുവേദന, തലവേദന, ചെവി വേദന, ഊരവേദന, പ്രഷറുള്ളവർ, ഷുഗറുള്ളവരുണ്ട് അല്ലാ. ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, വയറുവേദനയുള്ള ആളുകൾ, മുതുക് വേദനയുള്ള ആളുകൾ, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. രോഗത്തിന്റെ അടിമകളായി ഞങ്ങളെ മാറ്റല്ല അല്ലാ. മരുന്നിന്റെ അടിമകളായി ഞങ്ങളെ മാറ്റല്ല റഹ്മാനെ. ഞങ്ങളെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ഐശ്വര്യം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അതുപോലെ തന്നെ അപകടങ്ങളെ തൊട്ട്, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ. നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി ഈമാനോടെ തഖ്വയോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കല്ല. സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും, എല്ലാ ദുഃഖങ്ങളും, എല്ലാ സങ്കടങ്ങളും, എല്ലാ വിഷമങ്ങളും, എല്ലാ ടെൻഷനുകളും നീ അകറ്റി സന്തോഷവും സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിലെ സന്തോഷവും ഐക്യവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരുടെ ദുസ്വഭാവങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് എല്ലാവർക്കും സൽസ്വഭാവം നൽകണേ അല്ലാ. അഞ്ച് വക്ത് നിസ്കരിക്കാൻ, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കൊക്കെ തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്യാനും മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കൊക്കെ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.